ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വളരെ ചൂട് കാലാവസ്ഥയല്ലേ, അതിനു പറ്റിയൊരു കോക്ക്ടെയ്ൽ ഡ്രിങ്ക് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. എല്ലാവരും വാ. ഷേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 2 മീഡിയം സൈസ് ക്യാരറ്റ് വേവിച്ച് വെച്ചേക്കുകയാണ്. പപ്പായ, അതായത് ഓമയ്ക്ക എന്ന് പറയും, പഴുത്ത ഓമയ്ക്ക. പിന്നെ ഐസ്ക്രീം, വാനില ice cream. ഫ്രീസറിൽ ഒരു ദിവസം വെച്ചിരുന്ന പാല് കട്ടിയായത് നമുക്ക് ഉണ്ടാക്കി നോക്കാം. നമുക്ക് മിക്സിക്കകത്തേക്ക് ഇടാവേ. പപ്പായ ഒരു 2-3 കഷ്ണം ഇടാം. ഇത് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ലോണം പഴുത്തതാണ്.
പാട്ടായി തലോടി അറിയാമായയായി മനസ്സിൽ വന്നണഞ്ഞു നീ ഉറങ്ങും നേരമെൻ നിശാസ്വപ്നങ്ങളായി ഉണർന്നിടുമ്പോഴും സദാ നീ തന്നെ പൊന്നണി നിറയെ ചിരിയാൽ നിറമേകിയ പുഞ്ചിരിയുമായി നേരാപറിയാതെ നിറഞ്ഞു വാനിലഴകുമായി ലോകം കണ്ണിൽ കാണവേ നീയും ഞാനും മാത്രമേ ഏതോ പ്രേമ പരാഗരാഗമഴ പെയ്യവേ.
നമുക്കിത് അടിച്ചെടുക്കാവേ. ഒരു 2 ടീസ്പൂണ് ഷുഗറും കൂടെ ചേർക്കാവേ.
ബജറ്റ് ഫ്രണ്ട്ലി വിഷു ഈസ്റ്റർ കളക്ഷൻ ആഘോഷിക്കൂ ഈ വിഷുവും ഈസ്റ്ററും മഹാലക്ഷ്മി സിൽക്സിനൊപ്പം.
കുറച്ച് വാനില ഐസ്ക്രീം ചേർക്കാവേ. ഇനി ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ശരിക്കും മിക്സ് ആയിട്ടുണ്ട്.
കോക്ക്ടെയിൽ ഡ്രിങ്ക് ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന, നമ്മുടെ വീട്ടിലെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടി നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കി കഴിക്കാൻ നല്ല പോഷകമാ ഗുണമുള്ള ഒരു ഡ്രിങ്കാണ്. ഇതുപോലെ ബദാമൊക്കെ ചോപ്പ് ചെയ്ത് ഗാർണിഷ് ചെയ്യുക. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ പറ്റിയൊരു ഡ്രിങ്കാണ് കോക്ക്ടെയിൽ ഡ്രിങ്ക്. കോക്ക്ടെയിൽ ഷേക്കാണ് കേട്ടോ, കോക്ക്ടെയിൽ ഷേക്കാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റുകൾ ഇടുക, പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ. എല്ലാവരും സന്തോഷമായിരിക്കുക. ചൂട് കാലമൊക്കെയാണ്. 11 മണി തൊട്ട് 3 മണി വരെ പുറത്ത് ഇറങ്ങാതെ, ഇപ്പോൾ സൂര്യതാപമൊക്കെ ഏൽക്കാൻ സാധ്യതയുള്ള ടൈമാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. കൊച്ചുകുട്ടികളൊക്കെ പുറത്തൊക്കെ ഇപ്പോൾ അവധിക്കാലമല്ലേ, പുറത്തൊക്കെ പോയി കളിക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം അവരെ പുറത്തേക്കൊക്കെ കളിക്കാനായി വിടേണ്ടത്. അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കി കഴിക്കുക കേട്ടോ, സന്തോഷമായിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.